അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളിന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നത്. നല്ല അടിപൊളി നാരങ്ങ അച്ചാർ. ഇത് മതി മക്കളെ ചോറ് തിന്നാൻ, വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മൾ നല്ല വലിയ ചെറുനാരങ്ങ കിട്ടീനു. അപ്പം അത് നമ്മൾ എണ്ണയിലൊന്നാണ് വാട്ടിയെടുക്കുകയാണ്. എണ്ണയിൽ നല്ലോണം വാട്ടി വാട്ടിയെടുത്തുക്കാണ്ട് ഒരു തുണി ഉപയോഗിച്ച് കാണ്ട് ആ എണ്ണയൊക്കെ ഒന്ന് തുടച്ച് കളയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള തുണി തന്നെയാണ് എടുക്കുന്നത്. നല്ല വൃത്തിയുള്ള തുണി തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ നല്ലോണം തുടച്ച് വൃത്തിയാക്കണം നാരങ്ങയൊക്കെ, വാട്ടിയ നാരങ്ങ. നമ്മൾ അടിപൊളി അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഈ ഒരു അച്ചാർ മതി ചോറ് പള്ള നിറച്ച് തിന്നാൻ. അപ്പോൾ അതിനും വേണ്ടി നമ്മൾ ഈ നാരങ്ങയൊക്കെ നല്ലോണം തുടച്ചെടുക്കട്ടെ കേട്ടോ. എന്ന് നമ്മൾ വ്ളോഗൊക്കെ ആയിട്ടാണ് വരല്. ഇന്ന് നമ്മളൊരു റെസിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പം നമ്മളങ്ങനെ വാട്ടിയെടുത്ത നാരങ്ങ നല്ലോണം തുടച്ച് കാണ്ട്, വെള്ളമൊന്നും തട്ടാൻ പാടില്ല, വെള്ളമൊക്കെ തട്ടിയാൽ പൂക്കൂട്ടോ. നല്ലോണം തുണി ഉപയോഗിച്ച് നല്ലോണം തുടച്ച് കാണ്ട് അതൊരു കത്തി കൊണ്ട് നല്ലോണം ചെറുതാക്കി അരിയണം കേട്ടോ. ചെറുതാക്കി പറ്റ ചെറുതാക്കി അരിയണവർക്ക് അങ്ങനെ അറിയാം. ഞാനൊരു മീഡിയം വലുപ്പത്തിലാണ് അരിയണത്. അപ്പോൾ അത് മുഴുവനൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ അങ്ങനെ പോണു. അപ്പം നമ്മൾ ആ പറഞ്ഞ നാരങ്ങയൊക്കെ നമ്മൾ നല്ലോണം ചെറു ഒരു മീഡിയം വലുപ്പത്തിൽ കട്ട് ചെയ്ത് കാണ്ട് അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് കാണ്ട് ഒന്ന് വെച്ചിക്കണ്. ഇനി അടുപ്പത്ത് അച്ചാറുണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടി അടുപ്പത്തൊരു കുണ്ടുള്ളൊരു പാൻ വെച്ചിക്കണ് കേട്ടോ. അത്യാവശ്യമൊക്കെയുള്ളൊരു കുണ്ടുള്ളൊരു പാൻ വെച്ചിക്കണ്. എനിക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. കുറേ നല്ലെണ്ണ ഒഴിച്ചാൽ പിന്നെ അത്രക്കും ടേസ്റ്റ് ഉണ്ടാവും, കുറേ കാലം കേടരാതിരിക്കും ചെയ്യും. അപ്പം ഞാനൊരു പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കുറേ വണ്ടികൾക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ നല്ലെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തു. അതിക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുത്തിക്കണ്. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഒന്ന് പൊട്ടി വന്നിട്ട് നമുക്കതിക്ക് പിന്നെ ഒരു വലിയൊരു കുടം വെളുത്തുള്ളിയും ഒരു ഇഞ്ചിൻ്റെ കഷ്ണം അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അത് രണ്ടും ഇട്ട് കൊടുത്തിക്കണ്. അപ്പം നമ്മൾ ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അത് നന്നായിട്ടൊന്ന് വാടട്ടെ. അത് വാടി കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിക്കണ്.
പിന്നെ അത് നല്ലോണം ഒന്ന് വാടി വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിക്കണ്.
ഇതാ ഇതാ ഗെയിം, ഇതാ ഇതാ ഗെയിം, ഇതാ
ചോപ്പത്ത് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിക്കണ്.
ഇതാ മറ്റേത് ഫോണിൽ ഗെയിമുണ്ടാ.
എന്നിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ.
എടാ എടാ ഗെയിം ഞാൻ ഇതാണ്.
നല്ല എരിവുള്ള മുളകും പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങ ഇട്ട് കൊടുത്തിക്കണ്.
ഇതൊക്കെ എന്റെ ഫോണിൽ ഗെയിമുണ്ട്. ഇതാണ് ഈ ഗെയിം.
പിന്നെ ആ നാരങ്ങൻ്റെ നീരൊക്കെ നല്ല അതിക്ക് ആക്കി കൊടുക്കണം.
ഞാൻ ജയിച്ചു.
ആ പാത്രത്തിൽ അരിഞ്ഞ് വെച്ചതിൻ്റെ നീരുണ്ടായിരുന്നു, അത് നല്ലോണം അതിക്ക് ആക്കി കൊടുക്കുകയാണ്.
ഒരു കാക്കിച്ച് തട്ടി. ഇതൊക്കെ
പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കാശ്മീരി ചില്ലി ഒന്ന് ചൂടാക്കി കണ്ട് അത് അതിക്ക് ഇട്ട് കൊടുക്കണം.
ഞാൻ ഇതാണ്.
അത് ഇതിൻ്റെ മുമ്പ് ഇട്ട് കൊടുക്കാൻ മറന്നതാണ്. കുറച്ച് കാശ്മീരി മുളക് പൊടി നല്ലോണം പാനിൽ നല്ലോണം വറുത്തിക്കാണ്ട് അതും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു നാരങ്ങ അതിൽ അരിയാത്തതുണ്ടായിരുന്നു, അതാണ് അതങ്ങനെ കിടക്കണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് അച്ചാർ പൊടിയും കൂടി വേറൊരു പാനിലിട്ട് കണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് അതിക്കിട്ട് കണ്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിക്കണ് പാകത്തിന്. ഇതാദ്യം നല്ലോണം ഇളക്കി മിക്സാക്കിയിട്ട് നമ്മളെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്.
ആ ഗെയിമുണ്ടോ? ഇത് ചെന്ന് പോയിട്ട്
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ അച്ചാറിൻ്റെ പരിപാടി. അങ്ങനെ നമ്മളെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിക്കണ്. ഈ മുളകും പൊടിയും അച്ചാർ പൊടിയൊക്കെ ഇതിൽ നല്ലോണം മിക്സ് ആവണം. അതിന് വേണ്ടി ഇളക്കി കൊടുക്കുകയാണ്. വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ് പാകത്തിന്. നമുക്കെത്ര അതിൻ്റെ ഒരു പിന്നെ ഗ്രേവി വേണ്ടി അതിനനുസരിച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചെടുത്ത് കാണാൻ മിക്സ് ചെയ്ത് നോക്കുകയാണ്. നമുക്കെത്ര ഈ അച്ചാറിൻ്റെ ഈ ഗ്രേവി വേണ്ടി അതിനനുസരിച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക, സുർക്ക ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്ത് കാണാൻ മിക്സ് ചെയ്തിരിക്കണത്. അപ്പോൾ പോരാ തോന്നിയപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിക്കണ്.
നിനക്ക് ഞാൻ അടി
ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക നാരങ്ങയ്ക്ക്.
തട്ടി പഞ്ഞ അടി തന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
ഇത് സത്യം പറയാ.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാതെ വരെ.